അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ ഇട്ടൊരു മീനിന്റെ ഫോട്ടോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടോ? അധികം ആളും കണ്ടിട്ടുണ്ടോ? ഒന്ന് നോക്കുക. അപ്പോൾ ആ മീൻ അധികം ആൾക്കാർ നമ്മുടെ നാട്ടിലും പറയുന്ന ഒരു പേരുണ്ടെന്നറിയോ? ഉടുപ്പൂരി മീൻ എന്നാണ്. ഓക്കെ, അങ്ങനെ ഞാൻ ആ മീനങ്ങ് എടുത്തിട്ട് നേരെ പിന്നെ ഇങ്ങനെ ലൈനിൽ കുറേ പോയി. ലൈനിൽ പോയിട്ട് ഇങ്ങനെ വിറ്റുകൊണ്ടിരിക്കുന്ന സമയത്ത് പിന്നെ ഒരു പെണ്ണുങ്ങൾ ദൂരെ വീട്ടിൽ നിന്ന് വിളിച്ചു ചോദിച്ച്, ചേട്ടാ ചേട്ടാ എന്നാ മീനില്ലേ വിൽക്കാൻ? ഞാൻ പറഞ്ഞു മണങ്ങുണ്ട്, പിന്നെ ഏട്ടിയുണ്ട് എന്നെല്ലാം പറഞ്ഞു. പിന്നെ വേറെ എന്തായാലും സ്പെഷ്യൽ? ഞാൻ പറഞ്ഞു ഉടുപ്പുരി വേണം. അത് പറഞ്ഞ പാടും പെണ്ണുങ്ങൾ റോങ്ങായി, ഫുള്ള് പിന്നെ കുഴപ്പമായി. സംഭവം ഞാൻ മീനിന്റെ പേരാ പറഞ്ഞത്, പെണ്ണുങ്ങൾ തെറ്റിദ്ധരിച്ചു. ഞാൻ പറഞ്ഞു ചേച്ചി അത് ഈ മീനിന്റെ പേരാണ് ഉടുപ്പൂരി, നീ ആൾക്കാർ വിശ്വസിക്കുന്ന വിധത്തിൽ പറയണം, ഒരുമാതിരി മറ്റേ പോലെ വർത്താനം പറയാൻ പാടില്ല, ഉടുപ്പൂരി എന്നാണ് പറഞ്ഞു. അവനെ ചേച്ചി ഞാനിട്ട പേരല്ല അത്, അതിപ്പോൾ ആരോ മീൻകാറിട്ട പിടിച്ചിരിക്കുന്നവരിട്ട പേരല്ല, ഞനക്കറിയില്ലല്ലോ, എന്നോട് ഉടുപ്പൂരി പറഞ്ഞുകൊണ്ട് ഞാനതെടുത്ത്. അങ്ങനെ അവരെ ഭർത്താക്കം ഭർത്താവെല്ലാം കൂടി എനക്ക് കുറേ തെറിയിട്ട് ഞാൻ എന്റെ കാര്യം പറഞ്ഞ് അത് മീനെടുത്തവരെ നേരിട്ട് ഫോൺ വിളിച്ച്, അല്ല ചേട്ടാ പിന്നെ ഞാൻ ഇന്നത്തെ മീൻ ഇതായി ഫോട്ടോ ഒക്കെ അറിയില്ല, മീനിന്റെ പേരൊന്ന് പറഞ്ഞു തരുമോ? അപ്പോൾ അടാ പിന്നെ ഇത് ഉടുപ്പൂരിയാടാ ഉടുപ്പൂരിയാന്ന് പറഞ്ഞു. അങ്ങനെയാണ് ആ വീട്ടിൽ നിന്ന് ഏത് അവർക്ക് ആ കാര്യം മനസ്സിലായത്. വല്ലാത്ത ജാതി, ഇതൊന്നും ശരിയല്ല കേട്ടാ, പേരിടുമ്പോൾ നല്ല പേരിടണം, മീൻകാരുടെ ഒരു അവസ്ഥ.